ഫോളോവേഴ്സ് ചോയ്സ്, ഫോളോവേഴ്സിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. പഞ്ചസാരയ്ക്ക് പകരം എന്താണ് ഉപയോഗിക്കുക? Please mention a best alternative for sugar. ഷുഗറിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന സ്വീറ്റ്നേഴ്സ് സ്റ്റിവിയ സ്വീറ്റ്നർ യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു പ്ലാന്റ് ബേസ്ഡ് സ്വീറ്റ്നർ ആണ്, സേഫ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മോങ് ഫ്രൂട്ട് സ്വീറ്റ്നറും യൂസ് ചെയ്യാവുന്നതാണ്. അത് നാച്ചുറൽ സ്വീറ്റ്നർ ആണ്, പക്ഷേ ഇത്തിരി കോസ്റ്റ്ലി ആണ്, പക്ഷേ വളരെ സേഫ് ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ചില ബ്രാൻഡുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ട്രൂ നേറ്റീവിൻ്റെ മോങ് ഫ്രൂട്ട് സ്വീറ്റ്നർ നല്ലതാണ്, അല്ലെങ്കിൽ five S two one five P M എന്ന കമ്പനിയുടെ നല്ലതാണ്, സോ സ്വീറ്റിൻ്റെയും നല്ലതാണ്. ചോക്ലേറ്റിൽ ചേരുന്ന മായം എന്താണ്? ഏറ്റവും നല്ല ചോക്ലേറ്റ് ഏതാണ്? ചോക്ലേറ്റിൽ ചേരുന്ന മായം എന്ന് പറയുന്നത് അവയുടെ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് കാണാൻ സാധിക്കുക cocoa solid, cocoa butter, cocoa powder എന്നിവയെക്കാളും കൂടുതൽ അതിനകത്ത് പാം ഓയിൽ അല്ലെങ്കിൽ vegetable oil, hydrogenated vegetable fat, hydrogenated vegetable oil ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസ് അതിലുണ്ടെങ്കിൽ അത് ദയവായി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോക്കേണ്ട ഒരു കാര്യമാണ് ഷുഗറിൻ്റെ അളവ്. ഷുഗറിൻ്റെ അളവ് വളരെ കുറവുള്ളത് മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ചോക്ലേറ്റ് പറഞ്ഞു തരികയാണെങ്കിൽ പോളൻ മൈക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ചോക്ലേറ്റ് വളരെയധികം നല്ലതാണ്. അതിൽ കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും രണ്ട് കാറ്റഗറിയിലായിട്ടുണ്ട്. അത് രണ്ടും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് ചൂസ് ചെയ്യുമ്പോൾ അത് മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡിച്ച് the guilt എന്ന് പറയുന്ന കമ്പനിയുടെ ചോക്ലേറ്റും ചൂസ് ചെയ്യാം. അത് കുട്ടികൾക്ക് കൊടുക്കാൻ അവർ പറയുന്നില്ല, വലിയവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് അലർജൻ അഡ്വൈസിൽ മാൾട്ടിറ്റോളും എറിത്രിറ്റോളും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കണ്ട, വലിയവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് പോളോ ഡെയിലി കഴിക്കാവോ? ഒരിക്കലും കഴിക്കാൻ പാടില്ല. കാരണം അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഷുഗറും ഗ്ലൂക്കോസ് സിറപ്പും സ്റ്റാർച്ചുമാണ്. ഇത് മൂന്നെണ്ണവും നമ്മളെ അഡിക്റ്റ് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ പോളോ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കമ്പനി തന്നെ അവയിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അവരുടെ ചൂയിങ് എബിലിറ്റി വളരെയധികം കുറവായതിനാൽ അവർക്ക് ശ്വാസമുട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെന്നല്ല, കുട്ടികൾക്ക് ഇതുപോലുള്ള ഷുഗർ കാൻഡീസ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.